പൊന്നോണത്തെ വരവേൽക്കുകയാണ് തിരുവനന്തപുരത്തെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ നെയ്യാർ ഡാം. അണിഞ്ഞൊരുങ്ങിയ ഉദ്യാനവും ദീപാലങ്കൃതമായ തെരുവുകളും ഓണാഘോഷത്തിന്റെ വൈബ് പ്രസരിപ്പിക്കുകയാണ്. അപ്പോൾ കുട്ടികൾ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കേണ്ട, ഉല്ലസിക്കാൻ അമ്യൂസ്മെന്റ് റൈഡുകളും VR ഗെയിമുകളും ഒക്കെ ഇവിടെ റെഡിയാണ്.
സർക്കാരിന്റെ ഓണാഘോഷങ്ങളുടെ സംസ്ഥാനതല കേന്ദ്രം തിരുവനന്തപുരം നഗരമാണ്. ഓണാഘോഷത്തിന്റെ തിമിർപ്പിലും തിരക്കിലും അമർന്ന തിരുവനന്തപുരം നഗരത്തിൽ സൂചി കുത്താനുള്ള ഇടമില്ല. അങ്ങനെ നഗരത്തിലേക്കെത്തി സൂചി കുത്താൻ ഇടമില്ലാതെ സംശയിച്ച് നിൽക്കുന്നവർക്ക് ഈ ജില്ലയുടെ പല ഭാഗങ്ങളിലായി വിപുലമായ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇത് തിരുവനന്തപുരം നഗരത്തിലെ, തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായ നെയ്യാർ ഡാമാണ്. നെയ്യാർ ഡാമിലെ ഓണാഘോഷം ഒന്ന് വേറെ തന്നെയാണ്. ഷട്ടറുകൾ ഉയർത്തി മിതമായ അളവിൽ ജലം പുറത്തേക്ക് വിടുന്നതാണ് നെയ്യാറിലെ ആദ്യ കാഴ്ച. പിന്നാലെ മുഖം മിനുക്കിയ ഉദ്യാനം, ഊഞ്ഞാൽ, നവീകരിച്ച ഇൻഫർമേഷൻ ബ്ലോക്ക്, കുട്ടികൾക്കുള്ള അമ്യൂസ്മെന്റ് പാർക്ക്, VR gaming സൗകര്യം, ആകെ ഒരു ചേഞ്ച് മൂഡ്.
തിരുവനന്തപുരം സിറ്റിയിൽ അകത്തുള്ള ഒരു ബിസി ട്രാഫിക് ലൈഫ് ഒന്ന് നിന്ന് കാണാനുള്ള അവസരമില്ലായ്മ, അതിനെ മാറ്റിക്കൊണ്ട് ഇവിടെ ഒരു ഗതാഗത കുരുക്കില്ലാത്ത രീതിയിൽ വൺ വേ സംവിധാനവും പ്രത്യേകം പാർക്കിംഗ് ഗ്രൗണ്ടുകൾ ഒരുക്കിക്കൊണ്ട് 1000-ലധികം കാറുകളും ബൈക്കുകളും ഒരേ സമയം പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഗ്രൗണ്ടുകൾ ഒരുങ്ങിക്കഴിഞ്ഞു. വരുന്ന ആൾക്കാർക്ക്, വരുന്ന സന്ദർശകർക്ക് ഇരുന്ന് കണ്ട് റെസ്റ്റ് എടുത്ത് ആസ്വദിച്ച് പോകാൻ പറ്റുന്ന രീതിയിലാണ് നെയ്യാറിലെ എല്ലാ അറേഞ്ച്മെൻറ്റ്സും വന്നിരിക്കുന്നത്.
ദീർഘകാലമായി തകർന്നു കിടക്കുന്ന ചിൽഡ്രൻസ് പാർക്കിന് ശാപമോക്ഷമുടനെന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ സിദ്ദിഖ് MS.
ഉടൻ തന്നെ ഇപ്പോൾ ചിൽഡ്രൻസ് പാർക്ക് ഇരിക്കുന്ന അതേ സ്ഥലത്ത് നവീകരിച്ച എക്യുപ്മെൻസും കളിക്കോപ്പുകളും ആയിട്ട് അതിനോട് ചേർന്ന് ഔട്ട്ഡോർ ജിമ്മും ചേർത്തൊരു കംപ്ലീറ്റ്ലി ഒരു പുതിയ ഒരു അനുഭവം നെയ്യാർ ഡാം പ്രദേശവാസികൾക്കും ഇവിടെ വരുന്നവർക്കും കിട്ടുന്ന രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വളരെ ഉടനെ അത് നിലവിൽ വരുന്നതായിരിക്കും.
ഇനി ഏത് മൂടെന്ന് ചോദിച്ചാൽ night mood, light mood, colour mood, Onam mood.
സെറ്റ്. സൂപ്പർ.
ഏത് മൂഡ്?
എന്തൊരു മൂഡ്? പൊളി മൂഡ്.
ഓണം മൂട്.
ഓ, പൊളി തന്നെ.
ലൈറ്റിംഗ് നല്ല രസം. ഓ, തകർപ്പ് മൂടാണ്.
നന്നായിട്ടുണ്ട്. ഞങ്ങൾ എല്ലാ പ്രാവശ്യം വരാറുണ്ട്. കൊള്ളാം. Bye bye.
ഒരു നല്ല എൻജോയ്മെന്റ് ഒക്കെ ഉണ്ട്. നല്ല വെറൈറ്റിയാണ് ഫുള്ള്.
തീർച്ചയായിട്ടും നല്ലൊരു അനുഭവമാണ്.
കൊള്ളാം, എല്ലാം അടിപൊളിയാണ്.
എല്ലാ വർഷത്തെക്കാളും കുറച്ചുകൂടി ലൈറ്റും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലാണ്.
പക്ഷെ എന്തായാലും നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്, അടിപൊളി.
ആ തിരക്കേറിയ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന 4 ദിവസമല്ലേ സിറ്റി പോയി ട്രാഫിക് പോകുന്നതിനെക്കാട്ടി നമുക്കിവിടെ വന്ന് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും. നമുക്ക്
പിള്ളേർക്കൊരു എന്റർടൈൻമെന്റ് ആവുമല്ലോ. അങ്ങനെ പാർക്കിംഗ് ഫെസിലിറ്റി അങ്ങനെ ഒത്തിരിയൊക്കെ ഉണ്ട്. ലൈറ്റിംഗ് ഫെസിലിറ്റി എല്ലാം അടിപൊളിയായിട്ടുണ്ട്.
വർണ്ണക്കാഴ്ചകൾ മാത്രമല്ല, തിങ്കളാഴ്ച വരെ വിവിധ കലാപരിപാടികളും നെയ്യാറിലെ ഉദ്യാനാങ്കണം കാത്തിരിക്കുന്നു. തിങ്കളാഴ്ച വമ്പൻ ഘോഷയാത്രയും. അനന്തപുരം സിറിലിനുമൊപ്പം അലക്സ് റാം മുഹമ്മദ്, 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.